ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ പുതിയ പുതിയ സെറ്റുകളാണ് വന്നിരിക്കുന്നത്. കാംബ്രിക് കോട്ടണിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ലേസ് വർക്കും എംബ്രോയ്ഡറിയും ത്രെഡ് വർക്കും എല്ലാം കൂടെ വന്നിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസ് ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിരിക്കുന്നതാണ് നെക്കിൻ്റെ ഭാഗത്തായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണോ ഏത് കളറാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. 9744331045 നമ്മുടെ വാട്സപ്പ് നമ്പർ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. ഏത് ടൈപ്പ് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത്. ഇതെല്ലാം തന്നെ കോട്ടൺ സെറ്റാണ്. കോട്ടൺ കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള പുതിയ പ്രിൻറ്റുകളാണ്. ഇതൊക്കെ പുതിയ പാറ്റേൺ ആണ്. ഇത് നമ്മൾ മുന്നേ ജാം സാറ്റിന് കൊണ്ടുവന്നിരുന്ന ഒരു പാറ്റേൺ ആയിരുന്നു. ഈ വട്ടം നമ്മൾ കാംബ്രിക് കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ബോട്ടത്തിലെ വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ള ഡീറ്റെയിൽസ് പറയാം. ഓർഡർ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ, സോറി, ഒരു കാര്യം കൂടെ പറയാം. ഇത് XXL ആർക്കും ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. XXXL ആർക്ക് മെറ്റീരിയൽ തികയില്ല. XXL ഉള്ളിയാണ് കേട്ടോ. അതായത് XXL വരെ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷാളെന്നാണ് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ്. പക്ഷേ XXL വരെ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് DTDC available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസമായിരിക്കും എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി DTDC through ആണ് അയക്കുന്നതെങ്കിൽ 7 മുതൽ 10 ദിവസം എടുക്കും. പക്ഷേ ഇത് ഹോം ഡെലിവറി ഇല്ല. നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള DTDC ഓഫീസിലെത്തും. അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ചില സ്ഥലങ്ങളിൽ DTDC home delivery ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ഓർഡർ ചെയ്തോളാം കേട്ടോ. എല്ലാ സ്ഥലത്തും കാര്യം അറിയില്ല. നോർമലി DTDC പോയി കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു ചാർജും ഇതിനകത്ത് ആഡായി വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യേണ്ട, മാക്സിമം നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. ഇനി അടുത്ത നെക്സ്റ്റ് ദീപാവലിയുടെ ഓഫറുമായിട്ട് ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് വീഡിയോ ഉണ്ട്, എല്ലാം ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ പുതിയ കളക്ഷൻസ് വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ സ്റ്റാറ്റസായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സ്റ്റാറ്റസായിട്ട് ഡെയിലി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ പുതിയ പുതിയ കളക്ഷനുകൾ. അപ്പോൾ ഇതൊക്കെ പുതിയ പ്രിൻ്റാണ്. അജ്രക്കിൻ്റെയൊക്കെ പാറ്റേണിന് നമ്മൾ കാംബ്രിക് കോട്ടണിൽ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മെറ്റീരിയൽസ് നോക്കുന്നവർക്കും സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കും യൂണിറ്റ് ഉള്ളവർക്കും ഒക്കെ എടുക്കാൻ നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ ഒരു സെറ്റ് 4 കളർ അങ്ങനെ, എടുക്കേണ്ടതായിട്ട് വരുമെന്നേ ഉള്ളൂ. പിന്നെ 10 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും വരുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇത് നമ്മൾ ഓഫർ റേറ്റിന് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. DTDC ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ പോസ്റ്റിലാണെങ്കിലും ഈ കാംബ്രിക് സെറ്റ് വെയിറ്റ് കുറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റിലാണെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം 60 രൂപയ്ക്ക് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങൾ പോസ്റ്റാണെന്ന് മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ DTDC through തന്നെയായിരിക്കും അയക്കുന്നത് കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. മാക്സിമം എല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമ്മൾ ഫാസ്റ്റായിട്ട് കാണിച്ചു പോകുന്നതാണ്. ഇതൊരു കറാച്ചി പാറ്റേണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 4 കളറുണ്ട്, ഇത് ഫുള്ള് കാണിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഇപ്പോൾ കാണിച്ച വൈറ്റ് ഉണ്ടല്ലോ, അതിനകത്ത് മൊത്തം എംബ്രോയ്ഡറി പോകുന്നുണ്ട് കേട്ടോ, താഴെ വരെയും ഫുള്ളായിട്ട്. ഇതിൻ്റെ 4 കളേഴ്സ് ഉണ്ട്, എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നതായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. DTDC ആണോ പോസ്റ്റാണോ വേണ്ടത് ഏത് ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ പറയുക. നമ്മൾ പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ Paytm അങ്ങനെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മാറ്റി വെക്കില്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ബുക്ക് ചെയ്താലേ മാറ്റി വെക്കൂ. കാരണം ഒരുപാട് അനുഭവങ്ങൾ മാറ്റി വെച്ചിട്ട് അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താലോ അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താലോ നമ്മൾ വെക്കത്തുള്ളൂ. പിന്നെ ഈ ഒരു ഓഫർ വന്നിരിക്കുന്നത് നമുക്ക് ഇപ്പം ഞാൻ സാധാരണ വെള്ളിയാഴ്ച ശനി ഞായർ എന്നുള്ള രീതിയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞായറാഴ്ചയാണ്, അത് ശനിയാഴ്ച രാത്രിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞായറും തിങ്കളും മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത് കേട്ടോ. തിങ്കളാഴ്ച ഒരു ഉച്ചയ്ക്ക് മുന്നായിട്ട് മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഇത് ടോപ്പിൽ ഫുൾ എംബ്രോയ്ഡറി ആണ്. അതിൻ്റെ 2-3-4 കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. ഇതിൻ്റെ ദുപ്പട്ടകളെല്ലാം തന്നെ കോട്ടനാണ്, മൽക്കോട്ടനാണ് വന്നിരിക്കുന്നത്. അത് ഇതിൽ ഷിഫോണൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടതൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ടോപ്പിൽ എംബ്രോയ്ഡറി ആണ് ഫുള്ള്. അപ്പം ഏതാണ് വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രൊഡക്റ്റോ കിട്ടുകയാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. പാഴ്സൽ പൊട്ടിച്ച് നിങ്ങൾ മെറ്റീരിയൽ വെളിയിലെടുക്കുന്ന ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. തീർച്ചയായും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഞായറാഴ്ചത്തേക്ക് ഓൾ ഓഫറാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കുക. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. Thank you.